പുളിയാറിനെ കുറിച്ചാണ് പറയുന്നത്. Puliyarila എന്ന് പറയുന്ന ഇല, അതിന് പുളിരസമാണുള്ളത്. അപ്പോൾ ഇത് മുത്തശ്ശി വൈദ്യത്തിലും നാട്ടുവൈദ്യത്തിലും ഏറെ പ്രാധാന്യമുള്ള ഒരു ചെടിയാണത്. ഇത് കുട്ടികൾക്കാണ് കൂടുതലിത് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സാധാരണ പുളിയാറിലയാണ് ഈ കാണുന്നത്. അത് ഒരു പച്ച നിറത്തിലുള്ള പുളിയാറിലയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇതിന് മുമ്പൊരിക്കൽ ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഇത് അപൂർവമായിട്ട് മാത്രം കാണുന്ന പുളിയാറിലയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചുവപ്പ് പുളിയാറിലയാണ്. അപ്പോൾ ഇത് ഔഷധ ഗുണം കൂടും. അപ്പോൾ പല വൈദ്യന്മാരുടെ അടുത്തുനിന്ന് രോഗികൾ വന്നിട്ട് Puliyarila വേണം, അത് ചുവപ്പ് വേണമെന്ന് പറയാൻ തുടങ്ങി. അപ്പോൾ ഇത് എവിടെ കിട്ടും ചുവപ്പ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ചുവപ്പ് അന്വേഷിച്ച് നടന്ന് അങ്ങനെ എനിക്ക് ചുവപ്പ് കിട്ടി. ആ ചുവപ്പ് കിട്ടി ഞാനിപ്പോൾ അത് നട്ടു വളർത്തിക്കൊണ്ടിരിക്കുന്നു. സാധാരണ Puliyarila കുട്ടികളുടെ വയറിനുള്ള എല്ലാ അസുഖങ്ങൾക്കും മരുന്നായിട്ട് ഉപയോഗിക്കുന്നുള്ളതാണ്. അപ്പോൾ ഈ നാട്ടുവൈദ്യത്തിലും മുത്തശ്ശി വൈദ്യത്തിലും ഏറെ പ്രാധാന്യമുള്ള ഇത് ഈ Puliyarila നമുക്ക് മോര് കാച്ചി കുടിക്കാൻ കുട്ടികളുടെ വയറ് വന്ന് വീർക്കുന്നതിന് വയറിൻ്റെ എല്ലാ അസുഖങ്ങൾക്കും സ്ഥിരമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഇത് ജ്യൂസായിട്ട് കഴിക്കാം, ചമ്മന്തി അരച്ച് കഴിക്കാം, കറികളിൽ ചേർത്ത് കഴിക്കാം. ദഹന വ്യവസ്ഥയ്ക്ക് ഇത് ഏറ്റവും അത്യാവശ്യമാണ്. ഇതിന് അമ്ലരസം ആണ്, ഒരു പുളിപ്പ് രസമുണ്ട് എന്നുണ്ടെങ്കിൽ എരിവും ചവർപ്പും മധുരവും എല്ലാം തന്നെ ഈ ഇതിൽ നേരിയ തോതിൽ നമുക്ക് കിട്ടും. ഗൃഹിണിയുള്ള കുട്ടികൾക്ക് Puliyarila ഇട്ടുള്ള മോര് കാച്ചി മുമ്പ് കാലങ്ങളിൽ കൊടുത്തിരുന്നു. വെറുതെ ഇരിക്കുമ്പോൾ രണ്ട് ഇലയെങ്കിലും ഇത് പൊട്ടിച്ച് വായിലിട്ടിട്ട് ചവച്ച് അത് നീരിറക്കിയാൽ അത് കഴിക്കുകയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ്. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഔഷധ ചെടിയാണ് Puliyarila. ഇതൊന്നും ആരും സംരക്ഷിക്കണില്ല. റോഡ് സൈഡുകളിലും ഉണ്ടാവുന്നല്ല, വീടുകളിൽ തെങ്ങിൻ്റെ കടയ്ക്കലൊക്കെ മുമ്പ് കാലങ്ങളിലുണ്ടായിരുന്നു. അതൊന്നും ആരും സംരക്ഷിക്കുന്നില്ല. ഇപ്പോൾ പലരും അത് മരുന്നിന് വേണ്ടി അന്വേഷിച്ച് വരുമ്പോഴാണ് നമ്മളിതിനെ നട്ടു വളർത്താനും ബാക്കിയുള്ളതൊക്കെ. ഇതിന് യൂറിക് ആസിഡിന് ഇത് മരുന്നായിട്ടുണ്ട്, മൂലക്കുരുവിന് മരുന്നായിട്ടാണ് ഉപയോഗിക്കുന്നുണ്ട്. ക്രിയാറ്റിൻ ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇല ചമ്മന്തി അരച്ച് കഴിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരിക്കലും ഒരു ചെടി ഒരു ചട്ടിയിൽ നട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് നിറയെ ഉണ്ടാവും. അപ്പോൾ ഈ ചുവന്ന Puliyarila എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പറിച്ചു കൊണ്ടുവന്ന് ചട്ടിയിൽ നടുക. അതല്ല, സാധാരണ Puliyarila കണ്ടു കഴിഞ്ഞാലും അത് വീട്ടിൽ കൊണ്ടുവന്ന് ചട്ടിയിൽ നട്ട് കഴിഞ്ഞാൽ ചെടി പോലെ അവിടെ നിൽക്കുകയും ചെയ്യും. അത് കൊച്ചു കുട്ടികൾക്ക് മരുന്നായിട്ട് ഉപയോഗിക്കാം. വലിയവർക്കല്ല കൂടുതൽ ഇത് ഉപയോഗിക്കുന്നത്, കുട്ടികൾക്കാണ്. അപ്പോൾ ഒരുപാട് വൈദ്യന്മാർ Puliyarila കുട്ടികൾക്ക് കൊടുക്കാൻ പറഞ്ഞ് മരുന്നിന് വേണ്ടിയിട്ട് അന്വേഷിച്ചിട്ട് കിട്ടാണ്ടാവുന്ന സമയത്ത് ഇത് നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മളത് പറിച്ചു കൊടുക്കാറുണ്ട്. ഇതൊന്നും പച്ചമരുന്ന് കടകളിൽ കിട്ടുന്ന സാധനമല്ല, ആരും പറിച്ചു കൊണ്ടുവന്ന് വയ്ക്കാറില്ല. പല ചെടികളും മരുന്നുകളും ഉള്ള ചെടികൾ നമ്മുടെ തൊടിയിലും വീട്ടിലും അവിടെ ഇവിടെയൊക്കെ നമ്മൾ ഓരോന്നിനെയും നട്ട് വളർത്തി സംരക്ഷിച്ചു കഴിഞ്ഞാൽ ഇതേമാതിരി അപൂർവമായിട്ടുള്ള സാധനങ്ങൾ വംശനാശം സംഭവിക്കാതെയും രോഗത്തിന് മരുന്നായിട്ടും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതേമാതിരി പല ചെറിയ ചെറിയ വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരാം. നന്ദി, നമസ്കാരം.